ഹായ്, ഞാൻ അൻഹാസാണ്. നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് കൊത്തിപ്പിടിച്ചിട്ടാണല്ലോ ഞാൻ കൊണ്ടുവരിക. കാരണം ഇപ്പൊ ടു ഡേയ്സ് ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ് ഡോക്ടർ കാർത്തിക. ഡോക്ടർ കാർത്തിക ഞാൻ വിചാരിച്ചു ആരത്, ഒന്ന് ജസ്റ്റ് കണ്ടു കളയാം. അപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഞാനടക്കമുള്ള ചെറുപ്പക്കാർ ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളെ അവരാരും വേറെ രാജ്യത്തേക്ക് ജോലി തേടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയി കഷ്ടപ്പെടുന്ന നല്ലൊരു ജീവിത സ്വപ്നം കണ്ടുകൊണ്ടാണ്. പക്ഷെ അത് മുതലാക്കാൻ നടക്കുന്ന കുറെ പേരുണ്ട്. ഇപ്പോ ഈ കാർത്തിക, ഡോക്ടർ കാർത്തിക, അവള് ഒരു, ഞാൻ നോക്കട്ടെ ജസ്റ്റ്, കാരണം ഏതിൻ്റെയാണ് ഏതിൻ്റെയോ ഫൗണ്ടറാണ് അവള്. അങ്ങനെയാണ് ഇത് അറിവിലുള്ളത്. ആ okay, take off Kochi, take off Kochi എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ചെറിയൊരു ഫൗണ്ടറാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം, അതായത് ആൾ ഇപ്പോൾ വേറെ നമ്മളൊരു ജോലി നോക്കുന്ന, വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി രക്ഷപ്പെടാൻ നോക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് കണ്ണിപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ടേക്ക് ഓഫ്. അപ്പൊ ആ ടേക്ക് ഓഫിന്റെ ടേക്ക് ഓഫ് എന്ന പേരിന്റെ ബലത്തിൽ അവള് ഒരുപാട് പേര്, കോടികളോളം ഉണ്ട്, ക്യാഷ് അടിച്ചു മാറ്റി അവിടേക്ക് എത്തിക്ക ഇവിടേക്ക് എത്തിക്ക എന്നാണ് ക്യാഷ് മാ അങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കും. അത് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ഇപ്പൊ ഞാന് ദുബായിൽ പത്ത് കൊല്ലം ജോലി ചെയ്ത ആളാണ്. കാരണം ഞാനൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരുപാട് പേർക്ക് ജോലിയാക്കി കൊടുത്തിക്കണ്. അവരോട് ഞാൻ ഇതുവരെ ചോദിക്കാനോ പറയാനോ പോയിട്ടില്ല കേട്ടോ. കാരണം നമ്മളുടെ അറിവ്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ വേറൊരാളുടെ ആൾക്ക് നല്ലതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നൂറ് പോയിട്ട് ഒരു അഞ്ച് പൈസ ഞാൻ ആരെയൊന്നും മേടിച്ചിട്ടില്ല. പക്ഷെ ഇവള് എല്ലാവരെയും ലക്ഷങ്ങളും, ഇവള് എന്ന് പറയുന്നത് ഡോക്ടർ കാർത്തിക. ആ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വരുന്നുണ്ട്, ഞാൻ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഹോൾഡ് ചെയ്. അവളെ അറസ്റ്റ് ചെയ്ത് അവളുടെ വാർത്തയുടെ ന്യൂസാണ്. ഇതെവിടെ പോയി? ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ താൻ കൂടുന്നത്.
നാൽപ്പത്തൊമ്പത് സെക്കൻഡ് ഉണ്ട് കേട്ടോ ഈ വീഡിയോ.
കാർത്തിക പ്രദീപിനെ കഴിഞ്ഞ ദിവസമാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ തട്ടിപ്പിലൂടെ നേടിയ പണം അത് ആഡംബര ജീവിതം നയിക്കാനും ഒപ്പം ലഹരി ഇടപാടുകൾക്കും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ പോലീസിനുള്ളത്. ഇക്കാര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഭർത്താവ് അഭിറാം തറയിലും ഈ തട്ടിപ്പിൽ പങ്കുണ്ട് എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. എന്തായാലും ഈ കാർത്തിക പ്രദീപിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. അഭിറാം തറയിലിനെയും ഒരു പക്ഷേ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തേക്കും. അതിനിടയിലാണ് കാർത്തിക പ്രദീപിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നത്. ഈ തട്ടിപ്പ് ചോദ്യം ചെയ്ത പരാതിക്കാരനോടാണ് ഇത്തരത്തിൽ വളരെ രൂക്ഷമായ ഭാഷയിൽ കാർത്തിക പ്രദീപ് പ്രതികരിക്കുന്നത്. എനിക്ക് പറ്റിച്ച്
കേട്ടല്ലോ. കാരണം അവള് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. പറ്റിക്കാനായിട്ട് നീയൊക്കെ എന്തിനാ നിന്ന് തരുന്നത്?
ഈ ആള്, ഈ കാർത്തിക, അവള് പറയുന്നത് doctor Karthika M B B S ഹോൾഡറാണ്. ഇവളിപ്പ ഞാനൊരു പോസ്റ്റ് കണ്ടത്, ഇവളീ പറ്റിക്കല് എം ബി ബി എസ് കാലത്തേ തുടങ്ങിയിട്ടുണ്ട് അന്ന് മുതലേ. കാരണം ഇപ്പൊ മെജോറിറ്റി ഗേൾസും അവരുടെ ആയുധമായിട്ട് പ്രയോഗിക്കുക അവരുടെ അംഗലാവണ്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ആ പിന്നെ ഈ കാർത്തിക് ഇൻസ്റ്റഗ്രാമിൽ ഒരു ചെറിയൊരു ഇൻഫ്ലുവൻസറാണ്. Thirteen point something K followers ഉണ്ട് അവൾക്ക്. പിന്നെ അതിൻ്റെതായ ഫോട്ടോസ് ഉണ്ട്. അവള് കുറെ അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം, ജമ്മു കാശ്മീരിൽ ട്രിപ്പ് പോണ്, അതൊക്കെ ഞാൻ ഫോട്ടോ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജമ്മു കാശ്മീരിൽ ട്രിപ്പ് പോണ്. ഇപ്പോ പോലീസ് പറയുന്നത് ഇവര് കോടികളോളം ഉണ്ടാക്കി ഒരുപാട്. കാരണം ഇപ്പോ നാളെ മറ്റന്നാളെ യു കെയിൽക്കും യു എസിലൊക്കെ പോയിട്ട് രക്ഷപ്പെടാം എന്ന് കരുതിയിരിക്കുന്ന ആൾക്കാരോട് ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, അഞ്ചു മാസം കഴിഞ്ഞു, പിന്നെ ചോദിക്കുമ്പോ ഭീഷണിയാണ്. അതായത് അവളുടെ ഹസ്ബൻഡ്, ഒരു ഇതിൽ ഞാൻ കേട്ടത് അവളുടെ ഹസ്ബൻഡിന്റെ അനിയൻ മരിച്ചിരിക്കുമ്പോ എന്നോട് ഇമ്മാതിരി വർത്താനൊന്നും പറയരുത് എന്നൊരു ശകലം വോയിസ് ഞാൻ കേട്ടായിരുന്നു. അല്ല, ഞാൻ ചിന്തിക്കുകയാണ് കോടികളോളം. ആ പിന്നെ ഇവളുടെ എം ബി ബി എസ് ഉഡായിപ്പാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അതിലും ചെറിയൊരു പ്രശ്നമുണ്ട് ഇവള്. കാരണം ഇവള് എക്സാം പാസ്സായിട്ടുണ്ടോ അതോ ഉഡായിപ്പ് ആ കാര്യത്തിലുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിന്റെ പേര് അഭിനവ്, അഭിനവ് എന്നാണെന്ന് തോന്നുന്നത്. ചെറിയ ശകലണ്ടെങ്കിൽ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അഭിനവ് എന്നുള്ള ആളുടെ ആ നിൽക്കട്ടോ വൺ മിനിറ്റ്, ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. എല്ലാത്തിലുണ്ട്. എവിടെ വീഡിയോ? ആ അതിന്റെ ഫുൾ വീഡിയോ കാണിക്കുന്നില്ല. ഫുൾ വീഡിയോ കാണിച്ചു കഴിഞ്ഞാല് കുറച്ച് സമയമുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ശരി, അത് കുഴപ്പമില്ല. ഇപ്പൊ ഏതാണ്ട് ഡീറ്റെയിൽസ് കിട്ടിയല്ലോ. കൊച്ചിയിലാണ്, ടേക്ക് ഓഫ് ആണ്, ഭർത്താവിന്റെ പേര് അഭിനവ് എന്നാണ്. ഇപ്പോ അല്ല, പോലീസ് അന്വേഷിക്കുന്നവര് എന്തിന് ഈ പൈസ യൂസ് ചെയ്ത്? അത് ലഹരിക്കാണോ? കാരണം ഉല്ലാസയാത്രകൾ എന്തായാലും ഉണ്ട്. അവളുടെ ഫോട്ടോസിൽ ഒന്ന് രണ്ട് ഫോട്ടോസ് കാശ്മീരിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. ഈ അപ്പുറത്തുള്ള നമ്മുടെ നമ്മുടെ അതേ അതിലുള്ള വേറൊരു നല്ലൊരു ജീവിത സ്വപ്നം കണ്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് ഈ പൈസ ആണ്ടി മേടിച്ചിട്ട് ഇവൾക്കൊക്കെ ഇത് എന്ത് കിട്ടുന്നത്? ഇവളുടെ ഒരു ശകലം ഞാൻ ആദ്യം കേട്ടോ, പ്രാർത്ഥനകളിലൊക്കെ മുഴുകി നടക്കുന്ന ഒരു സുന്ദരിയായ സുന്ദരി എന്നൊന്നും പറയാനില്ല, കുഴപ്പമില്ല, പൊളി സാധനം, പൊളിയെന്നും പറയാനില്ല, എന്നാലും ഓക്കെ. അങ്ങനെ ഒരു സാധനം ഇപ്പോ ആൾക്കാർ ഫസ്റ്റ് ടേക്ക് ഓഫ് ഇവളുടെ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോ ചെക്കന്മാരെ വളയ്ക്കാൻ വേണ്ടി ഇവള് മാക്സിമം നോക്കുന്നുണ്ട്. ഈ ഫോട്ടോ നോക്ക്, ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൾ ആ രീതിയിലൊക്കെ നിൽക്കുക, ആ രീതിയിൽ സംസാരങ്ങൾ. കാരണം തേനൊഴുക്കിയിട്ടായിരിക്കും ലക്ഷങ്ങളും കാര്യങ്ങളും. ഇപ്പോ ഒരു ലക്ഷം വെച്ചിട്ട് ഒരാളെ ഇന്ന് മേടിച്ചു, അങ്ങനെ ഒരു പത്ത് പേരെന്ന് മേടിച്ചാൽ എത്രയും പത്ത് ലക്ഷമായി. അങ്ങനെ പോലീസ് ഇപ്പൊ പറയുന്ന കോടികൾ മേടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഇങ്ങനൊക്കെ തിന്നാല് ശരീരത്തിൽ പിടിക്കുവോ? അത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. കാരണം എനക്ക് ഇപ്പൊ എൻ്റെ സ്വഭാവമൊക്കെ ആണെങ്കിൽ നേരെ വാ നേരെ പോ, കിട്ടുമോ? ഇല്ലേ, ഇല്ല, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷെ അവർക്ക് വേണ്ടാത്ത സ്വപ്നങ്ങൾ കൊടുത്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ രീതിയിലൊക്കെ വരുമ്പോ അവരെ വീട്ടുകാരെന്ന് കിട്ടുന്ന, കാരണം അച്ഛനും അമ്മയും പ്ര ആഗ്രഹിക്കുന്നുണ്ടാവും എൻ്റെ മോനൊന്ന് രക്ഷപ്പെട്ട് കണ്ടെങ്ങ, അല്ലെങ്കിൽ ഭാര്യ വിചാരിക്കാൻ എൻ്റെ ഹസ്ബൻഡിന് ഒരു നല്ല ജോലി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇമ്മാതിരി വെടല പെണ്ണുങ്ങളും ആണുങ്ങളും യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇപ്പൊ അവര് പരാതി കൊടുത്തു, കാരണം കുറച്ച് ലേറ്റ് ആയി തോന്നുന്നു, അവർക്ക് നാണക്കേടുണ്ടാവും. കാരണം അവള് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇതിൽ വന്ന് പെട്ടത്, എനിക്ക് പറ്റിച്ച് ജീവിക്കാൻ അറിയുള്ളൂ എന്ന് അവൾ ഓപ്പൺ അപ്പിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്ന ഈ ഇവള് ഈ ഉണ്ടാക്കുന്ന പൈസ, ഇവൾക്ക് കുട്ടികളുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, കണ്ടിട്ടില്ല. അവർക്കൊക്കെ തന്നെയല്ലേ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം, അവറ്റ അവരെ വയറ്റിൽ പിടിക്കണ്ടേ ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട്. ഇതില് ഞാൻ അവളെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നോക്കിട്ടോ, കാരണം അവളെ ഫോട്ടോസ് കൊണ്ടും റീൽസ് കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോ ഫസ്റ്റ് ചിലപ്പോ ചില പയ്യന്മാരുണ്ടാവുമല്ലോ, കാരണം പെൺകുട്ടി hi honey hi we can do എന്നൊക്കെ പറയുകയാണെങ്കിൽ അവര് വീണ് പോകുന്നവരുണ്ടാവും. എന്റെ പിന്നാലെ നൂറുകണക്കിന് പെണ്ണുങ്ങൾ ദുബായിലൊക്കെ വന്നിക്കണം ഇങ്ങനെ മണി ഗേൾസ്, അവർക്ക് അങ്ങനെ ഒരു പേരുണ്ടല്ലോ, കാരണം യൂട്ടിലൈസ് ചെയ്യാൻ നടക്കുന്നവര്. സിമ്പിളായിട്ട് thank you good bye അതിന് നിർത്തിയിട്ടുണ്ട് ഞാനൊക്കെ. കാരണം അപ്പോ ചിലവർ വിചാരിക്കും, ഓ ഇങ്ങനെ ഒരു സെയിന്റ് ആണോ നീ എന്ന്. സെയിന്റ് എന്നല്ല, ഒന്നാം തരം ഡെവിളായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാത്തിനൊരു മടുപ്പ് വന്നിട്ട് വിട്ടു നിൽക്കുന്ന ആളാണ് ഞാന്. നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് പോകുന്നുണ്ടില്ലേ. അല്ല, ഇതിലൊന്നേ പറയാനുള്ളൂ. കാരണം ഇമ്മാതിരി അവള് പറയ, കാരണം ഈ ഡോക്ടർ ഉണ്ടല്ലോ, ഉഡായിപ്പ് ഡോക്ടർ, ഡോക്ടർ പറയുന്നത് ലൈസൻസ് ഹോൾഡർ ആണ്, അതുണ്ട് ഇതുണ്ട്. പിന്നെ ഒരു നമ്മളും കുറച്ച് പേരൊക്കെ അറ്റ്ലീസ്റ്റ് പത്താം ക്ലാസ്സെങ്കിലും പാസ്സായിട്ടുള്ളവരാണ്. നമുക്കറിയാം യു കെയിൽ യു എസിൽ ജോലി വേണമെങ്കിൽ I L T S കാര്യങ്ങളൊക്കെ പാസ്സാവണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഏതൊരു ബംഗാളി പോലെ ആർക്കും കിടന്ന് ചെല്ലാവുന്ന സ്ഥലമല്ല യു കെ യു എസും. കാരണം അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടാണ് അവര് പോണത്. ഞാനൊരു വീഡിയോ കാണിക്കാട്ടോ. ഓള് പ്രാർത്ഥിക്കുന്നതാണ്, പ്രാർത്ഥിച്ചിട്ട് എങ്ങനെ ആൾക്കാരെ പെടുത്താം എന്ന രീതിയിലുള്ള പ്രാർത്ഥനയായിരിക്കാനാണ് സാധ്യത. ഇതൊന്നും നോക്കിയ
കർത്താവിനോട് നെഞ്ചുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, അവനെന്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കരുതേ എന്ന്.
അച്ചോടാ കർത്താവേ. ഓ, ഫോട്ടോസ് ഒരുപാടുണ്ട് കേട്ടോ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായി നിൽക്കണ നിപ്പണ്ടില്ലേ. ഐ അഭിനവ്, ആ ഭർത്താവ്. ആ ഭർത്താവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, കാരണം ഇവളുടെ ഈ ഉഡായിപ്പ് പരിപാടികളിൽ ഭർത്താവിനും പങ്കാളിത്തമുണ്ടോ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇവളുടെ ഫോട്ടോസിലും കാര്യങ്ങളിലൊക്കെ അയാൾ ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഒരു ഇങ്ങനെ ഭാര്യ കാശുണ്ടാക്കി ജീവിക്കുന്ന ഭർത്താക്കന്മാരിൽ ഒരാൾ പശുപാലനോ അങ്ങനെ ഒരുത്തിണ്ട്, ഒരുത്തനുണ്ടായിരുന്നല്ലോ. കാരണം അവള് ലോക ഉഡായിപ്പായിരുന്നു, ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റിയാണ്, കുറെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ഫേമസ് ആണ്. അപ്പൊ അങ്ങനെ കാരണം ഇമാതിരി ഉഡായിപ്പിനൊക്കെ കയ്യും കാലും വെച്ച് കൊടുക്കുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ. എനിക്കറിയില്ല അവരൊക്കെ ഈ ശാപങ്ങളും കാര്യങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കുന്നുള്ളത്. അപ്പോ ഇന്നത്തെ കാരണം ഇന്ന് ഞാൻ രാവിലെ തന്നെ വരാൻ കാരണം ഇത് ഞാൻ കേട്ടപ്പോ കണ്ടപ്പോ എനിക്ക് തോന്നി എന്ത് വൃത്തികെട്ട പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നോക്കാം. ഇതിപ്പോ അറസ്റ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ, അറസ്റ്റ് ചെയ്തു ഇവളെ ഇപ്പോ. കാരണം റീൽസിലും ഫോട്ടോസിലും കാണുന്ന ആ റീ ഡോക്ടർ കാർത്തിക അല്ല അറസ്റ്റ് ചെയ്തിട്ട് ജീപ്പിൽ കയറ്റുമ്പോഴുള്ളത്. കാരണം ആ സമയത്ത് മേക്കപ്പ് ഇടാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരിക്കുമല്ലോ, സ്വാഭാവികമാണ്. ഇനി ജയിലിൽ പോയിട്ട് അവിടെ ഉള്ളവരെ ഏത് രീതിയിലാണോ പറ്റിക്കാൻ പറ്റുക. ചിലപ്പോൾ ജയിലിലുള്ള ആൾക്കാരോട് പറയും ഞാൻ നിങ്ങളെ യു കെയിലേക്ക് എത്തിക്കാം, ഇവിടുന്ന് രണ്ട് ദിവസത്തിനൊന്ന് പരോളിലിറങ്ങ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന പെൺകുട്ടി ആയിരിക്കാം ഇത്. പക്ഷേ കാർത്തിക, ഇത്രയും ചെക്കന്മാരെ ശാപം പേടിച്ച് നിന്റെ ഭർത്താവിന് പങ്കുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഭർത്താവിന് പങ്കുണ്ടെങ്ങ എന്ത് വൃത്തികെട്ട പരിപാടികളിലാണ് നിങ്ങൾ കയറി ഇനി മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ? കാരണം ആഡംബര ജീവിതം, ലഹരി, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കോടികളോളം പൈസ മുടക്കിയിട്ടുള്ളത്. എന്താ പറയാ, ആദ്യം ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഞാൻ കുറച്ച് അവളുടെ ശകലങ്ങൾ ഞാൻ അവസാനം ആദ്യമൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ട് തീരുമാനിക്കുക. കാരണം ഇതിൽ സൂക്ഷിക്കേണ്ടത് നമ്മൾ ആമ്പിള്ളേരാണ്. കാരണം എങ്ങനത്തെ ഒരുവിധമെല്ലാം ടേക്ക് ഓഫ് തുടങ്ങിയ കൺസൾട്ടൻസിയിലൊക്കെ ഈ റിസപ്ഷനിൽ ഇരിക്കുന്നുണ്ടാവുക ഗേൾസ് ആണ്. കാരണം അവരൊക്കെ ഒരൊറ്റ ടാർഗറ്റേ ഉള്ളൂ, വരുന്ന ആമ്പിള്ളേരാണോ അവരെ പൊക്കുക, പൂട്ടുക. കാരണം അതിനുവേണ്ടി അവർ കാണിക്കാവുന്നതൊക്കെ കാണിക്കും. ചിലപ്പോൾ തനിക്കൊരു പുതിയ ജീവിതവും രജിസ്റ്റർ മാരേജ് വരെ സ്വാഭ ഇത് ചെയ്തു തന്നിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തെങ്കിലും പറയാ, നിങ്ങൾക്ക് വേണ്ടി തരിക അങ്ങനൊക്കെ പറയില്ലേ. കാരണം നിങ്ങളെ പെടുത്ത് ആരൊറ്റ ചിന്തയുള്ളൂ. എനിക്കിപ്പോ എന്തോ ആക്ക് എന്തൊരു ഉദ്ദേശിച്ച് ഞാൻ വർക്ക് കറക്റ്റ് സമയത്ത് ഇങ്ങോട്ട് എത്തിയില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനിയും കാരണം നല്ല ഇവര് കാരണം പേരുദോഷം വരുന്നത് വേറെ കുറെ നല്ല സ്ഥാപനങ്ങൾക്കാണ്. കാരണം ജെന്യുവിനായിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നല്ല പേരാണ് ഇവര് കാരണം വരുത്തി വെക്കുന്നത്. അപ്പൊ അതില് നമ്മൾ ചിന്തിക്കണത് ഇങ്ങനത്തെ എന്തെങ്കിലും ഓഫറുകളോ ജോബ് ഓഫറുകളോ യൂറോപ്യൻ കൺട്രീസിൽ നിന്നോ കാര്യങ്ങളൊന്നും വരികയാണെങ്കിൽ ഫസ്റ്റ് അന്വേഷിക്കേണ്ടത് അവരെ ഹിസ്റ്ററി, അവരെത്ര പേരെത്തിച്ചിട്ടുണ്ട്, യു കെയിലേക്ക് യു എസിലേക്ക് എത്തിച്ചിട്ടുണ്ട്, അവരുടെ ലൈസൻസിന്റെ ഒരു കോപ്പി എടുത്തിട്ട് അത് ചെക്ക് ചെയ്യുക, ഇത് വാലിഡ് ആണോ. കാരണം ആസ് എ എഡിറ്റർ, ഞാനൊരു ഫോട്ടോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്ന ആളാണ്. ആസ് എ എഡിറ്റർ നമുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാലോ. ഇപ്പോ പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ് വരെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിന്റെ ബിഹാ അത് ഓക്കെ ആണോ, അത് ഒറിജിനൽ ആണോ എന്ന് നോക്കുക. നമ്മൾ ഫസ്റ്റ് ഒരു ചിന്ത നമുക്കിങ്ങനെ വേണം അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നുള്ള രീതി നമ്മളിപ്പോ ചാടി പുറപ്പെടുമ്പോ അറിവുള്ള ഒരാളോട് ചോദിക്കാം. അതിലൊരു നാണക്കേടും കാര്യങ്ങളും ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. എനിക്കെപ്പോഴും പറയാനുള്ള ഡോക്ടർ കാർത്തികയെ പോലുള്ള ഉഡായിപ്പ് സാധനങ്ങൾ, ദേ ഫോട്ടോ, ഉഡായിപ്പ് സാധനങ്ങൾ ഇനി ഇല്ലാതിരിക്കട്ടെ. കാരണം നമ്മൾ ആമ്പിള്ളേര്, കാരണം മെയിൻലി ഇതിലൊക്കെ പോയി ചാടുന്ന ആണുങ്ങളാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അവരെ കുറ്റം പറയുന്നത് കാര്യമില്ല. ഇന്ന് ഇതാണ് പറയാനുള്ളത്. ഈ ന്യൂസും കാര്യങ്ങളും ഇവളുടെ മേക്കപ്പ് ഇല്ലാത്ത കോലവും മേക്കപ്പ് ഉള്ള കോലവും ഒക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ എനിവേ സി you guys. അപ്പൊ ഇന്ന് തന്നെ വേറെ ഞാൻ വരാട്ടോ. ഇന്ന് കുറച്ച് ചൂട് കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചത്. Okay guys, bye.
കർത്താവിനോട് നെഞ്ചുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ താൻ കൂടുന്നുണ്ടോ? ആയോ, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഒരു.